ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തന്നെ കാണിച്ച ആ സ്ത്രീയുടെ നേർക്ക് പരാതി കൊടുക്കാൻ ഇന്ദ്രൻ ആവശ്യപ്പെടുമ്പോൾ നാട്ടുകാർ എന്നെ അത് പറഞ്ഞ് പരിഹസിച്ചിരിക്കും എന്ന് സുശീല പറയാനേട്ടോ. ഇതേ സമയം എന്താ ഇന്ദ്ര, എന്റെ ഈ അവസ്ഥയെ നിനക്ക് വേദനയുണ്ടോ? അത് കേട്ടോട് തന്നെ ഇന്ദ്രൻ പറയാണ്, തീർച്ചയായും അമ്മ ഈ അവസ്ഥയിൽ കിടക്കുന്നത് എനിക്ക് വേദനയുണ്ട്. എന്തായാലും ഇന്ദ്ര, എനിക്കിനി ഇവിടെ കിടക്കാൻ വയ്യ. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് പീഡനം. അതല്ലെങ്കിൽ ഇവിടേക്ക് ഞാൻ കിടക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഇവളെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ ഇവളെ എല്ലാവരും ഒത്തിട്ട് ഞാൻ മരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അതൊക്കെ കേൾക്കുന്ന ഇന്ദ്രന് വലിയ വിഷമം തോന്നാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അപ്പുറത്തെ ആ ജയിൽപ്പുള്ളി കിടക്കുന്നുണ്ട്, പോലീസുകാരും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയണം, എന്തായാലും ശരി, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് ആരും തന്നെ അറിഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടുമില്ല. അമ്മയ്ക്ക് വേണ്ടി ജാമ്യത്തിന് ഞാൻ ശ്രമിക്കുകയാണ്, അമ്മയ്ക്ക് ഞാൻ ജാമ്യം എടുത്തു തരാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീല പറയണേ, അതിന് മറ്റുള്ളവർ സമ്മതിക്കുമോ? അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് വരുന്നത് ആരോടും തന്നെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ജാമ്യത്തിന്റെ കാര്യം ആരോടും പറയണ്ട, വക്കീലിനോട് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞോളാം. അപ്പോൾ അമ്മയെ ഞാൻ ജാമ്യത്തിൽ ഇറക്കിക്കോളാം, എന്തായാലും ഈ ഇപ്പോൾ ആരും തന്നെ അറിയണ്ട എന്ന് പറയുന്നു കേട്ടോ. ഓ, അപ്പോൾ നീ നിന്റെ അമ്മയെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലേ എന്റെ മകനെ, ഇത്ര സ്നേഹം എന്നോടുണ്ടെങ്കിൽ ഈ അമ്മ നിന്നോട് ലാസ്റ്റായിട്ട് ഒരു കാര്യം നിന്നോട് പറയുകയാണ്. അത് കേൾക്കുന്ന ഇന്ദ്രൻ, എന്താണ്, എന്ത് കാര്യം പറഞ്ഞാലും കുഴപ്പമില്ല, അമ്മ നല്ലൊരു മനുഷ്യ സ്ത്രീ ആവണം, നല്ലൊരു മനുഷ്യ സ്ത്രീ ആയിട്ട് നമ്മുടെ വീട്ടിലോട്ട് വരണം എന്നാണ് എന്റെ ഒരു ആഗ്രഹം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അമ്മ നല്ലൊരു സ്ത്രീ ആവണം, എന്നിട്ട് നല്ല പോലെ എല്ലാവരോടും പെരുമാറണം എന്നൊക്കെ പറയുമ്പോൾ സുശീല പറയണത്, തീർച്ചയായും ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും, കാരണം ഒരുപാട് പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചു, അതുകൊണ്ട് തന്നെ ഇനി ഞാൻ നല്ലൊരു സ്ത്രീ തന്നെയായിരിക്കും. പക്ഷേ അതിന് മുന്നേ എനിക്ക് ഒരു കാര്യം നീ ചെയ്തു തരണം. എന്താ? ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരേ ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല, കാര്യങ്ങൾ എവിടോട്ട് പോകുന്നു എന്ന് ഇന്ദ്രന് മനസ്സിലാവുകയാണ്. അപ്പോൾ തന്നെ ഇന്ദ്രൻ ഇങ്ങനെ പകച്ച് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയതുപോലെ സുശീല വീണ്ടും ആ ഒരു സ്വഭാവം തന്നെ എടുക്കുകയെന്ന് മനസ്സിലായി. അങ്ങനെ ഇന്ദ്രനോട് പറയണം, അനുപമ എന്ന സ്ത്രീ അവിടെ ഉണ്ടാകാൻ പാടില്ല, അത് മാത്രമാണ് എന്നെ എന്നെ ഭ്രാന്തിയാക്കുന്നത്, അതുകൊണ്ട് തന്നെ അവൾ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഇരുന്നോടത്ത് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സുശീല പറയണ, നീ എന്താ ഞാൻ ചോദിച്ചതിനൊരു മറുപടി പറയുന്നത്, ഇതിന് നിങ്ങളോട് മറുപടി പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പിന്നീട് അവിടെ നിൽക്കില്ല, ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇതേ സമയം സുശീലക്കാണെങ്കിലോ അവന് അവനവനെ അനുപമ എന്ന ലെവല് തന്നെയാണ്. ഇന്ദ്രനാണെങ്കിലോ നിങ്ങളെ കാണാൻ വന്ന എന്നെ പിടിച്ചടിക്കാൻ ആളില്ലാഞ്ഞിട്ടാ എന്ന മനോഭാവത്തിലാണ് ഇന്ദ്രൻ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. എന്നാൽ പിന്നീട് കാണിക്കുന്ന അനുപമയാണ്. അനുപമ തന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്, വിച്ചുമോനെ കളിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പ്രതിഭ കയറി വരികയാണ്. ഇന്ദ്രേട്ടൻ പോയിരിക്കുന്നത് എങ്ങോട്ടാണെന്ന് അറിയില്ല, ഇന്ദ്രേട്ടൻ ഇന്നലെ ഒരു ദുസ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നമാണ്, അതുമാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു വിളിയും വന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ സോന പറയണേ, വിളിക്കട്ടെ, ആളുകൾ വിളിക്കട്ടെ, കിട്ടേണ്ടത് തന്നെ കിട്ടട്ടെ, കുറച്ച് അഹങ്കാരം കൂടുതലാണല്ലോ എന്റെ അമ്മക്ക്, അമ്മക്ക് അഹങ്കാരം കൂടിയത് കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഒന്നായി തീരുന്നത്. അത് കേട്ടോണ്ട് തന്നെ പ്രതിഭ പറയണ, എന്തായാലും അമ്മയെ കാര്യമായിട്ട് എല്ലാവരും കൂടി ഒന്നടക്കം അട അടിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ്. ആ എന്തായാലും അടിച്ചവളും ഉണ്ട്, അമ്മയും ഉണ്ട്. രണ്ടുപേരും ഒന്നിച്ച് അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണ്. അത് കേൾക്കുന്ന അനുപം പറയണത് അത് പോലീസുകാരുടെ ഒരു ബുദ്ധിയാണ്. രണ്ടുപേരെയും ഒരുമിച്ച് അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായും അതിൽ ചർച്ചാ വിഷയമുണ്ടാവില്ല. എന്നാൽ അമ്മയെ മാത്രം അടിച്ചു കഴിഞ്ഞാൽ അത് വിവാദമാവും, അത് പോലീസുകാർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ രണ്ടുപേരെ അറസ്റ്റിലായി അഡ്മിറ്റ് ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും അമ്മയെ നിങ്ങൾക്ക് കാണണമെന്നോ നിങ്ങളെ അമ്മയെ ഇറക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇറക്കിക്കോളൂ എന്ന് അനുപമ പറയുമ്പോൾ ഉടൻ തന്നെ സോന പറയണേ, വേണ്ട, അമ്മ ജയിലിൽ കിടന്നിട്ടെങ്കിൽ അമ്മയുടെ സ്വഭാവത്തിലൊരു മാറ്റം വരട്ടെ, ഒരു തൻ്റെ ഇടവും ബുദ്ധിയൊക്കെ അമ്മയ്ക്ക് വരട്ടെ, അല്ലാതെ കൊണ്ട് അമ്മയെ ആരും പോയി ഇറക്കണ്ട എന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്തായാലും എന്തിനും ഏതിനും കൂട്ടുനിന്നിരുന്ന മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഹർഷ, അവളുടെ കാര്യം ഇപ്പം എന്തായി? ഹർഷ അവളെ ഇപ്പം ഈ ഒരു വഴിക്കും കാണാനില്ലല്ലോ. മറ്റേത് അമ്മ ഏത് ആപത്തിൽ പെട്ടാലും ഹർഷയായിരുന്നല്ലോ അമ്മയെ സഹായിക്കാൻ എത്താറ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അനുപമ. അവളെ എത്തില്ല. സത്യം പറയുക അവളെ വലിച്ച് പുറത്തിടുകയാണ് വേണ്ടത്. അവളും കൂടി കളിച്ചിട്ടാണല്ലോ അമ്മ ഇന്ന് ഈ കളിക്കൊരുങ്ങിയത്. അപ്പോൾ അവളെ വളി വലിച്ച് പുറത്തിടണം, അത് അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ സോന പറയണം, അത് അത്യാവശ്യം തന്നെയാണ് എന്ന് പറയണം കേട്ടോ. എന്തായാലും സത്യേട്ടൻ അന്നിവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോൾ ഞാൻ വിചാരിച്ച് സത്യേട്ടനെ പേടിച്ചായിരിക്കും അവൾ പുറത്തിറങ്ങാത്തത്. പക്ഷെ അതൊന്നല്ല, അവളിപ്പോൾ ഇത് തന്നെയാണ്. പോലീസ് അവളെ ചോദ്യം ചെയ്യുന്ന അവൾക്കും മനസ്സിലായി. അത് കേൾക്കുന്ന അനുപമ പറയണത് ശരിയാണ്, അതിൽ കൂട്ടുപ്രതി അവളും കൂടി ഉണ്ട് എന്നെല്ലാവർക്കും മനസ്സിലാവുന്നത് കൊണ്ട് തന്നെയാണ് അവൾ ഇതിൽ നിന്ന് ഒളിഞ്ഞു നിൽക്കുന്നത്, മാളത്തിൽ ഒളിച്ചു നിൽക്കുന്നത് എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും വിച്ചുമോനെ നിങ്ങൾ നോക്ക്, ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകാൻ നോക്കട്ടെ എന്ന് പറയണേ. പിന്നീട് കാണിക്കുന്ന അനന്തമാഷിനെയാണ്. ദാസിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാസ് ചോദിക്കുകയാണ്, എന്തിനാ അണ്ണ എന്നെ വിളിച്ചത്? ഒരു കാര്യമുണ്ടെന്ന് ചോ ഞാൻ പറഞ്ഞല്ലോ, നിന്നോട് ഞാനൊരു കാര്യം ഏൽപ്പിച്ചിരുന്നു, അത് നീ ഭംഗിയായി ചെയ്തോന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യം? അത് ആദിയുടെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കാര്യം. അവരെക്കുറിച്ച് എനിക്ക് അന്വേഷിക്കണം, നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അന്വേഷണം ഏതുവരെ എത്തി? ഓ, ഞാൻ അന്വേഷിച്ചു, അവരൊരു ഹോം സ്റ്റൈലിലുണ്ട്, അവിടെയാണ് താമസം, അങ്ങനെയൊക്കെ ഞാൻ കേട്ടു. പിന്നീട് അവിടെ അവിടെ നിന്ന് എവിടോട്ട് പോയി? അത് ആ കുഞ്ഞിന് എന്തോ സുഖമില്ലാന്നിട്ട് ഏതോ ഒരു ഹോസ്പിറ്റലുണ്ട്. അത് കേട്ടോണ്ട് തന്നെ മാഷ് ചോദിക്കുകയാണ്, ഏത് ഹോസ്പിറ്റൽ? ആ ഹോസ്പിറ്റലിൻ്റെ പേര് വ്യക്തമാക്കും. അത് കേട്ടോണ്ട് തന്നെ അയ്യോ ഹോസ്പിറ്റൽ ഏതാണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഇത്രയും അന്വേഷിച്ച ദാസിന് എന്താ ബാക്കിയുള്ളത് അന്വേഷിക്കാൻ കഴിയാത്തത്? എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ആ വീട്ടിൽ ചെന്ന് അവരെ കാണാം. അത് വേണ്ട, ഹോസ്പിറ്റലിൽ ചെന്ന് കാണുന്നതല്ലേ, ഒരു രോഗിയായി കിടക്കുന്ന സമയത്തല്ലേ അവരെ ചെന്ന് കാണേണ്ടത്, അതെവിടെയെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാസ് പറയണേ, എന്തായാലും ഞാൻ പറയാം, അത് അന്വേഷിക്കട്ടെ എന്തായാലും അതിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യത്തിൽ. എന്നാൽ ഞാനൊരു കാര്യം പറയുന്ന, നീ ദാസെ നമുക്കിപ്പോൾ അന്വേഷിക്കാൻ പോയാൽ അത് വേണ്ട, എനിക്കിപ്പോൾ തിരക്കുണ്ട്, അതുകൊണ്ടാണല്ലോ ചീരുവിൻ്റെ കുഞ്ഞിനെയും ഞാൻ കാണാൻ പോവാത്തത്. ഞാനിപ്പോൾ അണ്ണനെ കാണാൻ വേണ്ടി മാത്രം വന്നത് അണ്ണൻ വിളിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ തൽക്കാലം പോട്ടെ. ഓ പോയിക്കോളൂ, ഇനി എനിക്ക് തിരക്കാണെങ്കിൽ നീ പോയിക്കോളൂ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, രഘുവിനോട് ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ രഘു എൻ്റെ മുഖത്ത് നോക്കി അവൻ കള്ളം പറയുകയാണെങ്കിൽ ഞാനും അവനും പിന്നീട് ഉണ്ടാവുന്ന എന്തെന്ന് പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്നോട് ചോദിച്ചറിഞ്ഞതെന്ന് പറയേണ്ടത്. ഇത് കേൾക്കുന്ന ദാസെന്ന് പതറുന്നുണ്ട്. അപ്പോൾ ഈ സമയം എന്താ ഇപ്പോൾ അണ്ണൻ പറഞ്ഞു വരുന്നത്? രഘുവും ആദിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്നാണോ? അതെ, അത് തന്നെയാണ്. എന്നാൽ നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെ രഘു ആദിയുടെ ഭാര്യയുമായിട്ടൊന്നും ഒരു യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ രഘുവിനെ ഇന്ന് ഈ അവസ്ഥയിൽ എത്തിച്ചത് അണ്ണൻ തന്നെയാണ്. ഞാനോ? അതെ, ഒരു ഒരു പരിധി വരെ അണ്ണൻ തന്നെയാണ് ഇതിന് കാരണക്കാരൻ. അത് കേൾക്കുന്നതിനോടുകൂടി ഞാൻ എന്ത് ചെയ്തു, ഞാൻ എങ്ങനെ ചെയ്തു, എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് കേട്ട ഉടനെ തീർച്ചയായും അത് തന്നെ, അതായത് രഘുവിനെ ആദിയുടെ ഭാര്യയെ സഹായിക്കാനും ആദിയെ സഹായിക്കാനും അണ്ണൻ ഇറങ്ങി പുറപ്പെട്ടു. പിന്നീട് ആദിക്ക് ഈ അവസ്ഥ വന്നപ്പോൾ അവൻ്റെ ഭാര്യയും കുഞ്ഞും അനാഥമായപ്പോൾ രഘുവിൻ്റെ മനസ്സിൽ സിമ്പതി വന്നു. അവൻ അതിനനുസരിച്ച് സഹായിച്ചു, അല്ലാതെ തെറ്റായ രീതിയിലുള്ള ഒരു ബന്ധമില്ല. എന്നാൽ ഇത് അമ്പിളി അറിയാൻ പാടില്ല, അമ്പിളി അറിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളത് കൊണ്ടാണ് രഘു എല്ലാം മറച്ചു വെക്കുന്നത്. അത് കേൾക്കുന്ന ദാസനോട് പറയുകയാണ് മാഷ്, ശരിയാണ്, ഇത് അമ്പിളി അറിയാൻ പാടില്ല, ഇത് ഇന്നത്തോടു കൂടി എല്ലാം ഒതുക്കി തീർക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ആമി എന്ന് പറയുന്നവൾ പത്തൊമ്പതാം റൂമിൽ ഈ ഹോസ്പിറ്റലിൽ കിടപ്പില്ലേ? അത് കേൾക്കുന്ന ദാസൊന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, അണ്ണൻ ഇതെങ്ങനെ അറിഞ്ഞു എന്ന ഭാവത്തിൽ ചോദിക്കണം. അറിയാനുള്ളതൊക്കെ വ്യക്തമായി അറിഞ്ഞതുകൊണ്ടും ഞാൻ നിന്നോട് കാര്യങ്ങൾ ചോദിച്ചത്. അപ്പം എന്തായാലും പത്തൊമ്പതാം റൂമിൽ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊരു ഇന്നത്തോടു കൂടി ഫുൾ സ്റ്റോപ്പ് വേണം. ആ അതെന്തായാലും അണ്ണൻ രഘുവിനോട് പറയുകയാണ് ആമിയുടെ ഭാര്യയെ സഹായിക്കണ്ട എന്ന് അണ്ണൻ പറയുകയാണെങ്കിൽ തീർച്ചയായും പിന്നീട് സഹായിക്കാൻ പോവില്ല രഘു. അതിനി ഉറപ്പാണോ പറയുന്നത്? അത് സത്യമാണ് എന്ന് ദാസ് രഘുവിനെ കുറിച്ച് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദയയാണ്. ദയ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദയയും അതുപോലെ തന്നെ ചീരുവും അമ്പിളിയൊക്കെ ഉണ്ട്. അവർ തമ്മിലിങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദയ പറയണേ, എന്തായാലും ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാവും ചിരു ചേച്ചി. അപ്പോൾ തന്നെ അമ്പിളി ചോദിക്കുകയാണ്, നീ എന്തിനാടി മോളെ വന്നിരിക്കണത്? ഞാനും അനുപമയൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ല, ഞാൻ അച്ഛൻ വിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അച്ഛൻ വിളിച്ചെന്നോ? അയ്യോ, ഞങ്ങൾ അച്ഛൻ വിളിച്ചാൽ അറിഞ്ഞില്ലല്ലോ. അച്ഛൻ ഞാനും അനുപമയും ഇങ്ങോട്ടേക്ക് വരുന്ന വിവരത്തെക്കുറിച്ച് അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. അത് കേട്ട ഉടനെ തന്നെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ദയക്ക്. അങ്ങനെ ദയയുടെ കുശുമ്പ് ഇങ്ങനെ കയറുന്ന സമയത്താണ് ദയക്ക് വീണ്ടും മനപ്പുരട്ടൽ. പക്ഷേ മറ്റുള്ളവരറിയരുതെന്ന് ഭാവിച്ച് തന്നെ അത് ഒതുക്കി കൂട്ടാൻ ശ്രമിക്കുകയാണ്. പിന്നീട് ചിരി പറയുന്നുണ്ട്, ആ എന്തായാലും നീ നിൽക്കണ്ടടി. അപ്പോൾ ഉടൻ തന്നെ അല്ല, ഞാനും കൂടി നിൽക്കാം. അപ്പോൾ വീണ്ടും മനം പുരട്ടിയും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വൊമിറ്റിങ് വന്നു. അപ്പോൾ ദയ അയ്യോ എന്ന് പറയുമ്പോഴേക്കും അമ്പിളി, എന്താടി നിനക്ക് ഇന്നാൾ വീട്ടിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു കേട്ട്, എന്തായാലും വാ എന്ന് പറഞ്ഞ് ബാത്റൂമിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് ചിരി ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ എന്താ ദയയെ കാണിക്കാത്തത്? അതിനെ അവൾ വിളിച്ച് വരാറ് വിളിച്ചാൽ വരാറില്ല. അപ്പോൾ വീട്ടിൽ വെച്ച് ഉണ്ടാവാറുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് അവൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് മാറും. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തോ? അയ്യോ അതും ചെയ്തിട്ടില്ല, അതിനെ അവൾ സമ്മതിച്ചിട്ടില്ല എന്നൊക്കെ ശബരി പറയുമ്പോൾ ദയ പുറത്തോട്ട് വരുന്നു. അപ്പോൾ ദയോട് പറയണ, ദയയെ നിനക്ക് എന്താടി അത് എനിക്ക് ഹോസ്പിറ്റലിലെ സ്മെല്ല് പിടിക്കാത്തത് കൊണ്ടാണ്, എന്നിട്ടാണോ നീ എനിക്ക് കൂട്ടിരിക്കാൻ ഇവിടെ രണ്ട് ദിവസം നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് വന്നത്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുളുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും ഇന്ന് ഡോക്ടർ വരുമല്ലോ, ഡിസ്ചാർജ് പറയുമല്ലോ. അപ്പോൾ ഉടൻ തന്നെ ചിരിച്ചേച്ചി പഞ്ചരത്നത്തിലോട്ടാണ് പോകുന്നതെന്നും പറഞ്ഞ് എനിക്കും വേണം പഞ്ചരത്നത്തിൽ കുറച്ച് ദിവസം വന്ന് നിൽക്കാൻ. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ പ്രത്യേക ഒരു മനഃശാന്തിയാണ്. അത് കേട്ട ഉടൻ തന്നെ അമ്പിളി ചോ ചിരു ചോദിക്കുകയാണ്, നിനക്കെന്താ ശബരിയുടെ വീട്ടിൽ സമാധാനമില്ലെന്നാണോ? അങ്ങനെയല്ല ചേച്ചി, നമ്മുടെ സ്വന്തം വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ ആ സുഖവും സന്തോഷവും വേറെ എവിടെ പോയാലും കിട്ടില്ല. അപ്പോൾ ഈ സമയം ശബരി ചോദിക്കുക, അയ്യോ അപ്പോൾ ചിരു, ഞാൻ വിചാരിച്ച നീ വിനയന്റെ ഈ അനുചേച്ചിയുടെ വീട്ടിലായിരിക്കും താമസം എന്നാണല്ലോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ആ വിനയനെ വിനയന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടെന്ന് അമ്പിളി പറയാണ്. പക്ഷെ അതൊരിക്കലൊന്നും സമ്മതിക്കില്ല അച്ഛൻ. എന്തായാലും ഇവളെ പഞ്ചരത്നത്തിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ശബരി പറയും, ഇവിടെ നിൽക്കുകയല്ലേ നല്ലത്, വിനയനിപ്പോൾ കുഞ്ഞിനെ കാണാനും വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ വിനയൻ ഏത് സമയം പകലും രാത്രിയൊക്കെ ഇവിടെ തന്നെയാണ്, നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കാമെന്നും അതുപോലെ തന്നെ ശബരിയെ ഇവിടെ നിർത്താം എന്നൊക്കെ ദയ പറഞ്ഞല്ലോ. അപ്പോൾ ഏത് സമയത്തും വിനയന്റെ ആ ഒരു ഇത് ഇവിടെ ഉണ്ട്. അപ്പോൾ ശബരി പറയണ, വിനയനെ ഇനി കുഞ്ഞിനെ കാണാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്പിളി പറയണം, അയാൾ കുറച്ച് കാണാൻ ബുദ്ധിമുട്ടട്ടെ. അപ്പോൾ ചീരു പറയണേ, എന്തായാലും ഞാനും എന്റെ മക്കളും സ്വസ്ഥയും സമാധാനവുമായി ആർക്കൊരു ശല്യമില്ലാതെ ഇനി പഞ്ചരത്നത്തിൽ കൂടണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് ചീരുവും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന വിനയനാണ്. വിനയൻ ഹോസ്പിറ്റൽ ബില്ല് എത്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇന്ന് വരെയുള്ളത് ഇരുപത്തെട്ടായിരം, ഇനി ഡിസ്ചാർജ് ആവുമ്പോഴാണ് ബാക്കി ബില്ലുകൾ വരെ. ആയിക്കോട്ടെ, ഇരുപത്തെട്ടായിരം ഞാനിത് അടക്കുന്നു എന്നും പറഞ്ഞിട്ട് വിനയൻ അത് അടച്ച് റെസീറ്റുമായി തിരിഞ്ഞു നിൽക്കുമ്പോൾ നേരെ കാണുന്നത് ശബരിയുടെയും ദയയുടെയും മുന്നിലോട്ടാണ്. അപ്പോൾ അവരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ വിനയൻ ഇങ്ങനെ പുഞ്ചിരിയോടുകൂടി ഇവരുടെ മുന്നിലോട്ട് വരുന്നൊക്കെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ.